നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണം പിന്നിട്ടിട്ട് ഇപ്പോൾ 12 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് ഇറാന്റെ നീക്കം?
ഇനി ഇറാന്റെ നീക്കമെന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ പ്രതികാരം എന്ന വാക്ക് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇറാനെ സംബന്ധിച്ച് ഇനി എങ്ങനെയും അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൊടുക്കുക പണി എന്നതിൽ കുറഞ്ഞൊരു തരത്തിലുള്ള നീക്കവും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിന് ഇറാൻ പോകില്ല, ഒരു തരത്തിലുള്ള പിൻവാങ്ങലിലേക്കും ഇറാൻ പോകില്ല. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ കാലിൽ വീഴുക പോയിട്ട് അമേരിക്കയോട് അപേക്ഷാ സ്വരത്തിലൊരു വാക്ക് പോലും ഇറാൻ പറയുമെന്ന ഒരു സ്വപ്നം കാണണ്ട. കാരണം ഇത് പണ്ട് ഇറാഖിൽ നടന്ന അമേരിക്കൻ അധിനിവേശത്തെ പോലെയുള്ള കാലമല്ല. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ശക്തമായിട്ട് ഈ പറയുന്ന ഇറാനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ഇറാൻ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നാളെ രാവിലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി നിർണായകമായ ചർച്ച നടത്താൻ പോകുന്നത്. ആ ചർച്ച എന്ന് പറയുന്നത് വെറുതെ നടത്തുന്നൊരു ചർച്ചയല്ല. ഇനി എന്ത് നിലപാട് സ്വീകരിക്കണം, അതായത് ഇറാൻ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തുമെന്ന് ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇറാൻ ചോദിക്കുന്നത് റഷ്യയോടാണ്. ഒരു വശത്ത് അമേരിക്ക പറയുന്നുണ്ട്, ട്രംപ് പറയുന്നുണ്ട്, ഇറാനെ വരൂ, നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് സമാധാനത്തിൽ പോകാം, നിങ്ങളുടെ അഹങ്കാരത്തിന് നമ്മൾ അടി തന്നിരിക്കുന്നു, ഇനി നിങ്ങൾ ഞങ്ങളോട് മാപ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കാം എന്ന് അമേരിക്ക ഓഫർ ചെയ്യുകയാണ്, ഒരു ഔദാര്യം പോലെ. അപ്പോൾ ഇറാൻ പറയുന്നു, ഞങ്ങൾ ഇത്രയും കാലം ഒറ്റയ്ക്കായിരുന്നു, ഞങ്ങൾ ഇനി അങ്ങനെ തന്നെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. അതിനുശേഷം നേരെ റഷ്യയുടെ അടുത്തേക്കാണ് പോയത്. ആ പോക്ക് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരിക്കലും സുഖകരമാവില്ല. അതാണ് ഇതിൽ കാണേണ്ട ഏറ്റവും നിർണായകമായിട്ടുള്ള ആദ്യത്തെ നീക്കം. അല്ലെങ്കിൽ ഇനി എന്താണ് ഇറാൻ ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തമായ ചിത്രം വരണമെങ്കിൽ നാളത്തെ റഷ്യയുമായിട്ടുള്ള ഒരു മീറ്റിംഗ് കഴിയണം.
ഇറാന്റെ തിരിച്ചടി ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ടാണോ?
ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ ഇറാന്റെ പാർലമെന്റ് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് അല്പസമയം മുമ്പാണ് തീരുമാനം സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. അപ്പോൾ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് പറയുമ്പോൾ അതിൽ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ഗൾഫ് മേഖലകൾക്ക്, ഈ ബഹ്റൈനും ഖത്തറും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഏക കടൽ മാർഗമാണ് ഈ ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ഈ ഹോർമുസ് കടലിടുക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വിശാലമായ കപ്പൽചാലുകളും കടലും മുന്നിലുണ്ട്. പക്ഷേ ആ ചെറിയ ദൂരം എന്ന് പറയുന്നത് വളരെ നിർണായകമായൊരു പോയിന്റാണ്. അത് ഇറാന് കൃത്യമായി ആക്രമിക്കാൻ കഴിയുന്ന പ്രദേശമാണ്. അവിടെ ഒരു 33 കിലോമീറ്റർ വീതിയുള്ള ഒരു വളവുണ്ട്. ആ വളവിൽ 33 കിലോമീറ്റർ മാത്രമേ വീതിയുള്ളൂ. ആ ഭാഗം അടയ്ക്കാൻ ഇറാനെ സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ എളുപ്പത്തിൽ കഴിയും. അതിനുള്ള കാരണം ഇറാന്റെ നാവികസേന എന്ന് പറയുന്നത് ചെറിയൊരു സേനയല്ല.
ഇസ്രായേലിനേക്കാളും വലിയ നാവികസേനയാണ് ഇറാന്റെ നാവികസേന എന്ന് മാത്രമല്ല, ഇവരുടെ പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹൂത്തികളുടെ അടക്കം വലിയ സഹായം ഇറാന് ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അല്ലെങ്കിൽ ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ നേരത്തെ തന്നെ ഇറാന് വേണ്ടി രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാഖിലെ ഗ്രൂപ്പുകൾ ഇറാന് വേണ്ടി രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന കടലിടുക്ക് വഴിയുള്ള ഒരു ബ്ലോക്കിംഗ് എന്ന് പറയുന്നത് ഇറാൻ എളുപ്പമാണ്. പക്ഷെ എല്ലാവരും കരുതുന്ന പോലെ അതൊരു അന്താരാഷ്ട്ര വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നതിനപ്പുറത്തേക്ക് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നൊരു ലക്ഷ്യം ഇറാന്റെ പിന്നിലുണ്ട്. അതായത് ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രങ്ങളിൽ ഒന്ന് ബഹ്റൈനിലാണ്. ഈ ബഹ്റൈനിലുള്ളത് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു നാവിക സൈനിക കേന്ദ്രമാണ്. ആ നാവിക കേന്ദ്രത്തിൽ നിന്ന് കപ്പലുകൾ പുറത്തേക്ക് പോകാനോ ഇനി എന്തെങ്കിലും തരത്തിൽ അമേരിക്കയുടെ മറ്റ് കപ്പലുകൾക്ക് സഹായവുമായി അങ്ങോട്ട് ചെല്ലാനോ കഴിയാത്ത വിധം ഇത് ബ്ലോക്ക് ചെയ്തിട്ട് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അടിച്ച് പൊട്ടിക്കുക എന്നുള്ളതായിരിക്കും ഇറാൻ സ്വീകരിക്കാൻ പോകുന്നൊരു നയം. അത് അമേരിക്കയെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പലർക്കും തോന്നും ഇപ്പോൾ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമ്പോൾ അതുവഴിയുള്ള ഉൽപാദനം, അതായത് ഈ കയറ്റുമതി ഇറക്കുമതി, അത് ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. അപ്പോൾ അതിനെ ബാധിക്കില്ലേ? അപ്പോൾ ഇറാനൊപ്പം നിൽക്കുന്ന അറബ് രാജ്യങ്ങളെ, GCC രാജ്യങ്ങളെ ഇറാൻ വേദനിപ്പിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ ലക്ഷ്യം അവിടെ സാമ്പത്തിക ഉപരോധം കൊണ്ടുവരിക, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാക്കുക, ഇന്ധനക്ഷാമം ഉണ്ടാക്കുക, വില കൂട്ടുക, ഗൾഫ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിൽപ്പെടുത്തുക എന്നതിനേക്കാളൊക്കെ ഉപരി അത് മറ്റൊരു യുദ്ധരീതിയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇതങ്ങോട്ട് അടച്ചിട്ട് ഈ അമേരിക്കയുടെ നാവിക താവളങ്ങൾ അടിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഏതാണ്ട് 40,000-നും 50,000-നും ഇടയ്ക്ക് സൈനികർ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ പശ്ചിമേഷ്യയിലെമ്പാടുമുണ്ട്. ഇപ്പൊ ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ, ഒമാൻ എന്നൊക്കെ പറയുന്ന നിരവധി രാജ്യങ്ങളിൽ അമേരിക്കയുടെ, ഇറാഖിൽ ഉൾപ്പെടെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്. അതിൽ നാവികസേന ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള സ്ഥലമാണ് ഈ ബഹ്റൈൻ. അതുപോലെ തന്നെ ഈ ഇവിടങ്ങളിലൊക്കെ സൈനികരുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകൾ മിഡിൽ ഈസ്റ്റിൽ കിടപ്പുണ്ട് അമേരിക്കയുടെ. ഈ രണ്ട് യുദ്ധക്കപ്പലിലായി ഏതാണ്ട് 120ഓളം യുദ്ധവിമാനങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ഇതൊക്കെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത് ഇസ്രായേലിന് പിന്തുണ കൊടുക്കാനായിട്ടാണ്, ഇറാനെ ആക്രമിക്കാനാണ്. പക്ഷേ ഇറാനെ ആക്രമിക്കാനായിട്ട് ഈ നാവികസേന നീങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ബ്ലോക്ക് ചെയ്തിട്ട് അവരെ അടിക്കുക എന്നുള്ള നയത്തിലേക്ക് ഇറാൻ പോകാനുള്ള സാധ്യതകളേറെയാണ്. കാരണം കടലിൽ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും വലിയ ആധിപത്യമുണ്ട്. കാരണം ഹൂത്തികൾ ഇതിനു മുമ്പ് ചെങ്കടലിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലായ US Harry Truman എന്ന് പറയുന്ന കപ്പൽ വന്നിട്ട് പോലും ഹൂത്തികളെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹൂത്തികൾ, അതെ,
അടിമടിച്ച് തിരിച്ചു പോകുമായിരുന്നു.
ഇപ്പോഴും ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, കപ്പലുകൾക്കും യുദ്ധക്കപ്പലുകൾക്കും നല്ല പ്രഹരം കൊടുക്കും, അല്ലെ ഇനിയും യുദ്ധം മുന്നോട്ട് പോയാൽ പ്രഹരം കൊടുക്കുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇപ്പോഴും.
അതെ, അതാണ്. അപ്പൊ അതിൻ്റെ ഒരു സാഹചര്യം അതാണ് ഹൂത്തികൾക്ക് വിജയിക്കാൻ. അത് ഹൂത്തികൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. ഈ യമൻ എന്ന് പറയുന്നതേ ചെറിയൊരു രാജ്യം, അതിലെ വളരെ ചെറിയ തീരമേഖല പിടിച്ചെടുത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഹൂത്തികൾ. അവരെ സംബന്ധിച്ച് അമേരിക്കയെ പോലുള്ള വലിയ ശക്തിയുടെ രണ്ട് ഓപ്പറേഷനുകൾ തകർത്തതാണ്. ഒന്ന്, ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടനും അമേരിക്കയും ജോർദാനും കുറേ രാജ്യങ്ങളുടെ സേനകളൊക്കെ സംയുക്തമായിട്ട് ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വന്നു. അത് അവസാനം ജോ ബൈഡന്റെ സർക്കാർ അത് ഉപേക്ഷിച്ചു, തിരിച്ചുപോയി. അപ്പോഴും ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണം തുടരുകയാണ്. അതിനുശേഷം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് ഹൂത്തികൾ കാരണം അമേരിക്കയ്ക്കും ലോകത്തിനും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി, അതുകൊണ്ട് ഹൂത്തികളെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒറ്റയ്ക്ക് പോയൊരടി നടത്തി. അതിനുശേഷം തിരിച്ച് ഗംഭീരമായ അടി തിരിച്ചു കിട്ടിയിട്ട് അവസാനം വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക തിരിച്ചു പോയായിരുന്നു. USS Harry Truman എന്ന് പറയുന്ന അമേരിക്കയുടെ കപ്പലിന് കേടുപാടുകൾ ഉണ്ടാക്കിയെന്ന് വരെ ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വന്ന ചെറു കപ്പലുകളും അതുപോലെ തന്നെ മറ്റ് ചില അസറ്റുകൾക്കൊക്കെ അടി കൊടുത്തു എന്ന് ഹൂത്തികൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഹൂത്തികളെന്ന ചെറിയ സംഘത്തെ പോലും ഈ കടൽ മേഖലയിൽ വെച്ചുകൊണ്ട് കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്ത അമേരിക്കയും ഇസ്രായേലും ഈ പറയുന്ന ഇറാൻ നേരിട്ട്, ഇസ്രായേലിനേക്കാൾ വലിയ നാവിക ശക്തിയുള്ള ഇറാൻ നേരിട്ട് കളത്തിലിറങ്ങിയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ഈ അമേരിക്ക ഇപ്പോൾ യുദ്ധം നടത്തിയതിന് പിന്നാലെ തന്നെ ഇറാനും പ്രത്യാക്രമണം നടത്തിയിരുന്നു അല്ലെ? ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും ടെല്ലവീവിലും ജെറുസലേമിലും ഹൈഫയിലും ഒക്കെ യുദ്ധം നടത്തിയിരുന്നു.
അതെ,
ഇപ്പം ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ ഒരു ബങ്കർ രാജ്യമായിട്ട് ഇപ്പം ഒരു അങ്ങനെ ഒരു ക്ലോഷർ വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഈ ബങ്കർ രാജ്യത്തിന് ഇസ്രായേലിന്റെ ഭരണകൂടവും ജനങ്ങളും എല്ലാം ഇനി എല്ലാ കാലവും ബങ്കറിൽ തന്നെ തുടരേണ്ട സാഹചര്യമാണോ?
അപ്പൊ അത്തരമൊരു പ്രഖ്യാപനം ഇറാൻ നടത്തിയ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പോലും പറയുന്നത് 48 മണിക്കൂർ നിർണായകമാണെന്നാണ്. ഈ 48 മണിക്കൂർ നിർണായകമാണ് എന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു അന്താരാഷ്ട്ര വാർത്താമാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പം അമേരിക്ക പോലും കരുതുന്നത് ഇത് വലിയ പ്രശ്നമാകും എന്നാണ്. കാരണം അമേരിക്ക വിചാരിച്ചത് എന്താണ്? അമേരിക്ക ആക്രമിക്കുന്നു, ആണവ നിലയങ്ങളെല്ലാം തകരുന്നു, അതിനുശേഷം ഇറാൻ വരുന്നു, കാല് പിടിക്കുന്നു, അല്ലെങ്കിൽ പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ നടത്തിയതുപോലെ അവിടുത്തെ ആണവ നിലയങ്ങൾ തകരുന്നു, ആണവ വികിരണങ്ങൾ വരുന്നു, ആ ജനത മുഴുവൻ നശിക്കുന്നു, ഇറാൻ തീർന്നു. അതാണ് അമേരിക്കയുടെ സ്വപ്നം, അമേരിക്ക കണ്ട സ്വപ്നം അതാണ്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം സംഭവിച്ചത്, അമേരിക്ക ആക്രമിച്ചത് 3 ആണവ നിലയങ്ങളാണ്. നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ, ഈ 3 ആണവ നിലയങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. പക്ഷേ ഈ 3 ആണവ നിലയങ്ങളിലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതായത് ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം നാൾക്ക് നാൾ മുമ്പ് അവരോട് കടത്തി. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി പറയുന്നത് ഇറാനിൽ ആണവ വികിരണം പുതുതായിട്ടൊന്നുമില്ല. അതായത് ആണവ വികിരണം സ്വാഭാവികമായും ആണവ കേന്ദ്രങ്ങൾ തകർന്നാൽ ആണവ വികിരണം പുറത്തേക്ക് വരണം. ഇവിടെ അതുണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം ആണവ വികിരണങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആണവ ഊർജ്ജത്തിന് സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് അമേരിക്ക പറയുന്നത് ഇറാന്റെ മുഴുവൻ ആണവ കേന്ദ്രങ്ങളും തകർക്കുന്ന വിധത്തിൽ ആക്രമണം നടത്തിയെന്നാണ്. പക്ഷേ ഇറാനിലെ തന്നെ ബുഷഹർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും വലിയ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രമുള്ളത്. ആ ഭാഗത്തേക്ക് അമേരിക്ക പോയിട്ടില്ല, തൊട്ടിട്ടില്ല, അതേക്കുറിച്ച് മിണ്ടിയിട്ട് പോലുമില്ല. എന്താ അതെ, അതിൻ്റെ കാരണം ഈ ബുഷഹർ എന്ന് പറയുന്ന ആണവ കേന്ദ്രം റഷ്യ നിർമ്മിച്ചതാണ്.
അതേ തൊട്ട അമേരിക്ക വിവരം അറിയുന്നില്ലേ?
അവിടെ 200-ലധികം റഷ്യൻ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അവിടെ തൊട്ടിരുന്നെങ്കിൽ റഷ്യ കൊടുത്തതിന് അമേരിക്കയ്ക്കിട്ടുള്ള പണി. അപ്പം അതുകൊണ്ട് റഷ്യയെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ റഷ്യയുടെ അടുത്തേക്ക് ചൊറിയാനോ അമേരിക്ക പോവില്ല.
അതുകൊണ്ടാണ് ഇറാൻ ആദ്യം തന്നെ പോയി റഷ്യയെ കാണുന്നത്. റഷ്യ പറയും ഇനി എന്ത് ചെയ്യണം. സ്വാഭാവികമായും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടത് കൊണ്ട് തന്നെ ഇനി റഷ്യയ്ക്കും ഇടപെടാം.
അതെ,
അപ്പോൾ ഇറാന്റെ തിരിച്ചടി എന്ന് പറയുന്നത് ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഇറാൻ അറിയാം. അതായത് ഇറാൻ ഇന്ന് ഖൈബർ മിസൈലുകൾ പ്രയോഗിച്ചു, അതുപോലെ തന്നെ മറ്റൊരു അതിവേഗ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. 1500 കിലോഗ്രാം വരെ പേലോഡ് കപ്പാസിറ്റിയുള്ള മിസൈലുകളൊക്കെ ഇറാൻ പുതുതായിട്ട് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെലവീവ്, ഹൈഫ എന്നൊക്കെ പറയുന്ന നഗരങ്ങളിൽ ഒരേ സ്ഥലത്ത് 10 ഇടത്തൊക്കെ ഒറ്റയടിക്ക് വലിയ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്നിപ്പോൾ വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല, കാരണം വലിയ സെൻസർഷിപ്പാണ്. അൽ ജസീറയ്ക്ക് അടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വലിയ സെൻസർഷിപ്പ്. അപ്പോൾ അവിടുന്ന് കാര്യമായിട്ട് വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ അടി കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തു വരുന്നുണ്ട്.
കൃത്യമായിട്ട് പുറത്തു വരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുന്നത്? ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒരു വലിയ പ്രശ്നം, ഒരു യുദ്ധം തുടങ്ങി വെച്ചിട്ട് അവസാനം ആ തുടങ്ങി വെച്ചവർ തന്നെ പണി മേടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇറാന് നാശനഷ്ടങ്ങളില്ല, ഇറാനിലാരും മരിച്ചിട്ടില്ല എന്നല്ല.
ഇല്ല. അപ്പൊ ഈ അമേരിക്കയുടെ ശേഷിയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത് തന്നെയല്ലേ?
ഇറാൻ അമേരിക്കയുടെ ഇതിപ്പോൾ അമേരിക്കയുടെ ശേഷി എന്ന് പറഞ്ഞാൽ അമേരിക്ക ചരിത്രത്തിൽ ഇറാഖിന് നേരെയൊക്കെ ഇതിനു മുമ്പ് ഇതുപോലത്തെ പണി കാണിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യം ചെയ്യേണ്ടതല്ലേ?
പക്ഷെ ഇവിടെ കാണിച്ചപ്പോൾ അമേരിക്ക വിചാരിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ അമേരിക്ക നേരിടുകയാണ്. ഒന്ന്, ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു എന്ന് പറഞ്ഞിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്ന ഇതുവരെ പ്രയോഗിച്ചു പോലും നോക്കാത്ത ബോംബുകൾ പ്രയോഗിച്ചിട്ടും ഈ ഫോർദോ ആണവ നിലയത്തെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
പ്രയോഗിക്കാത്ത.
ഫോർദോ ആണവ നിലയത്തിൽ നിന്ന് സമ്പുഷ്ടീകരിച്ച യുറേനിയം നേരെ മാറ്റിയത് റഷ്യയുടെ ആണവ കേന്ദ്രത്തിലേക്കാണ്. അങ്ങനെയാണ് വിവരങ്ങൾ വരുന്നത്. അപ്പോൾ ഇറാന് നേരെ കുറേ ബോംബുകൾ ഇട്ടു. ഒരു 18,000 കോടി രൂപയ്ക്ക് മേലെ വിലയുള്ള വിമാനങ്ങളാണ് അമേരിക്ക ഇന്നത്തെ ഓപ്പറേഷൻ ഉപയോഗിച്ചത്. ആ ഓപ്പറേഷൻ എന്ന് പറയുന്നത് പസഫിക് ദ്വീപ് സമൂഹത്തിലെ ഒരു സൈനിക കേന്ദ്രത്തിൽ നിന്നാണ് അമേരിക്ക നടത്തിയത്. കാരണം അവിടെ മാത്രമാണ് ഇറാൻ ആക്സസ് ഇല്ലാത്തുള്ളൂ. ബാക്കി ഏത് സൈനിക കേന്ദ്രത്തിൽ നിന്നായിരുന്നെങ്കിലും ഇറാൻ അത് അടിച്ചു കളയാമായിരുന്നു. പക്ഷേ ഇത് അമേരിക്ക അത്തരമൊരു ഓപ്പറേഷൻ ഇറാനെ ഭയന്നുകൊണ്ട് വളരെ ദൂരെ നിന്ന് നടത്തി, കോടാനുകോടി മൂല്യമുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു, ഇതുവരെ പരീക്ഷിക്കാത്ത മിസൈലുകൾ പോലും ഇട്ടു. പക്ഷേ ഇറാൻ പിന്നെയും അടികൊടുക്കുകയാണ്, ഇറാൻ പിന്നെയും തിരിച്ചടിക്കുകയാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇറാൻ സാമ്പത്തികമായി തളർന്നു, സാമ്പത്തികമായി തകർന്നു, ഇറാൻ്റെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ റഷ്യയുടെ പിന്തുണ ഇറാന് കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? ചൈനയുടെ പിന്തുണ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഉത്തര കൊറിയ ഇറങ്ങിത്തിരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതേക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇപ്പൊ ഇസ്രായേൽ 21 മാസമായി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവിടെയും സാമ്പത്തിക തകർച്ചയുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആയുധപരമായിട്ട് അവർ വളരെ താഴേക്ക് പോയി. പക്ഷെ അവര് ഇപ്പോഴും യുദ്ധം ചെയ്യുന്നത് അമേരിക്കയുടെ കാരുണ്യത്തിലാണ്. അതേപോലെ റഷ്യ ഇറാനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ഇപ്പൊ റഷ്യക്ക് ഇറാനോട് വലിയ കൂറും വിശ്വാസ്യതയുണ്ട്. കാരണം യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ എല്ലാ ആയുധവും കൊടുത്ത് സഹായിച്ചത് ഇറാനാണ്.
അതെ അതെ, ഇറാനാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും റഷ്യ ഇറാന് വേണ്ടി കളത്തിലിറങ്ങിയാൽ കളി മാറും. നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യം. ഇറാന്റെ പ്രഹരശേഷി പതിന്മടങ്ങ് കൂടും. എല്ലാം സകലതും തച്ചു തകർക്കുന്ന വിധത്തിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും. അതൊരിക്കലും ഉണ്ടാകില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.